ഈ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങളാരും നിങ്ങളെ മുടി നീളണില്ല, ഉള്ളില്ല, കറുപ്പില്ല, കൊഴിഞ്ഞു പോവാണ്, താരനാണ്, പേനാണ്, നിരക്കാണ് എന്നൊന്നും പറയൂല കേട്ടോ. കാരണം നമ്മളെല്ലാവരും വീട്ടിൽ ഉള്ള പരിസരത്തൊക്കെ ഉണ്ടാകുന്ന കുറച്ച് സംഭവങ്ങൾ വെച്ചിട്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് മുടി വളർത്താൻ പറ്റുന്ന, അതും ചെയ്തെടുക്കാൻ നല്ല എളുപ്പമാണ് കേട്ടോ. കാരണം ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും കുറച്ച് സമയമേ ഉള്ളൂ, സമയമില്ല എന്നുള്ളതാണ് വലിയ പ്രശ്നം. അങ്ങനെ ഈ സമയമില്ലാത്ത ആളുകൾക്കൊക്കെ മുടി വളരാനൊക്കെ എല്ലാ ആഗ്രഹവുമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ എടുത്തത് എന്താ വെച്ചാൽ നാളികേരമാണ്. നാളികേരം എന്ന് പറഞ്ഞാൽ നമ്മളെ ഭാഷ പറയുമ്പോൾ തേങ്ങ. ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്തപ്പോഴേ എന്താണ് തേങ്ങ എന്ന് പറഞ്ഞപ്പം ഇവിടെ പാലക്കാട് അവിടെ ഇവിടെ ഉള്ളൊരു കമൻറ്റാണ്, തേങ്ങ നമ്മളവിടെയൊക്കെ നാളികേരം എന്നാണ് പറയൽ, എല്ലാവർക്കും തിരിയുന്ന ഭാഷയിൽ പറഞ്ഞൂടെ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഇനി അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ നാളികേരം എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ ഏതായാലും ഇതാ ഞാൻ രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ നാളികേരം എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് കളർ ചേഞ്ചൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് ഇന്നലെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ട് തേങ്ങ ചിരകി വെച്ചു, പക്ഷെ ഉണ്ടാക്കാൻ എന്തോ ഒരു സമയ പ്രശ്നം കൊണ്ട് ഉണ്ടാക്കിയില്ല. ഞാൻ ആ തേങ്ങ ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ എന്താണെന്നറിയില്ല ഒരു കളർ ചേഞ്ച് വന്നിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല, നമുക്കിത് കഴിക്കാനൊന്നല്ലല്ലോ, കഴിക്കുമ്പോൾ നമുക്ക് നാവിന് രുചി കിട്ടും, ടേസ്റ്റ് വ്യത്യാസമൊക്കെ വരും എന്നുള്ള നിലക്ക് നമുക്ക് ഒഴിവാക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് കേടായ തേങ്ങ നമ്മൾ ചിരകിയിട്ട് ബാക്കിയാവുന്ന തേങ്ങകളൊക്കെ ഉണ്ടാവും. പിന്നെ ചിരകണമെന്ന് വിചാരിക്കും, ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തേങ്ങ കേട് വരുന്നതൊക്കെ ഉണ്ടെങ്കിൽ അതൊന്നും നിങ്ങൾ കളയണ്ട കേട്ടോ. ഇതുപോലെ നമ്മുടെ മുടി വളർത്താൻ വേണ്ടിയിട്ട് എടുത്തോളി. അപ്പോൾ ഏതായാലും ഇതാ ഞാൻ തേങ്ങ ചിരകിയത് മിക്സിൻ്റെ ജാറൊക്കെ ഇട്ട് കൊടുത്ത് ശേഷം ഒരു രണ്ടോ മൂന്നോ അല്ലി കറിവേപ്പില, പിന്നെ നമുക്ക് വേണ്ടത് ഇതാ കഞ്ഞിക്കുറുക്കലാണ് കേട്ടോ. അപ്പം കറിവേപ്പില ഇപ്പം എല്ലാവരും വീട്ടിലുണ്ടാവും, പക്ഷെ കഞ്ഞിക്കുറുക്കൽ പൊതുവെ അധികം ആളുകൾ വീട്ടിലുണ്ടാവില്ല. അപ്പം അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു സംഭവം അങ്ങോട്ട് സ്കിപ്പ് ചെയ്താൽ കേട്ടോ, ഇനിയിപ്പോൾ അതില്ലേലും കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്ക് വേണ്ടത് അലോവേരയാണ്. അലോവേര ഇപ്പം മുമ്പത്തെ പോലൊന്നുമല്ല, എല്ലാവരും വീട്ടിലും അലോവേരൊക്കെ വളർത്തുന്നൊരു ടൈമാണല്ലേ. എല്ലാവരും മുറ്റത്തും അലോവേര കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളടുത്ത് ഉണ്ടെങ്കിൽ നിങ്ങളൊരു ലീഫിൻ്റെ പകുതി ചെറിയൊരു കഷ്ണം എടുത്തോളി, അല്ലാന്നുണ്ടെങ്കിൽ അലോവേര ജെല്ല് കടയിൽ നിന്നൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് കിട്ടും, അതെടുത്താലും മതിയാവും. എന്നിട്ടിതാ ഇതിൻ്റെ തൊലിയൊന്നും കളയണില്ല കേട്ടോ. അലോവേര നമുക്ക് നല്ല കട്ടിയിലുള്ള ലീഫ് എടുക്കുമ്പോഴാണ് ഇതിൻ്റെ ഉള്ളത്തെ ജെല്ലൊക്കെ കിട്ടുള്ളൂ. പക്ഷേ ഇത് നമുക്ക് ഒരു തുഞ്ചൻ ഭാഗം എടുത്താലും കുഴപ്പമൊന്നുമില്ല, കാരണം ആ ഒരു ലീഫിൻ്റെ പുറം ഭാഗത്തെ തൊലിയൊക്കെ നമ്മളിതിലേക്ക് ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ട എന്താ വെച്ചാൽ തൈരാണ് കേട്ടോ. ലേശം ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ് തൈരെടുക്കുക, എന്നിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ തൈര് നിങ്ങളുടെ വീട്ടിലില്ലാന്നുണ്ടെങ്കിൽ പാലൊക്കെ വീട്ടിൽ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ, ഇനിയിപ്പോൾ അതല്ല പാക്കറ്റ് പാലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ലേശം തൈരൊക്കെ റെഡിയാക്കി എടുക്കണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ലേശം പാലെടുക്കുക. ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ പാലെടുത്തിട്ട് അതിലേക്ക് ചെറുനാരങ്ങയുടെ നീരോ അല്ലെങ്കിൽ തൈ എന്താണ് ഇതുണ്ടല്ലോ സുർക്കയൊക്കെ ഇറ്റിച്ചു കൊടുത്താൽ പെട്ടെന്ന് തൈരായിട്ട് കിട്ടും കേട്ടോ. അതെടുക്കുക.
അപ്പോൾ നമ്മൾ തലയിൽ തേക്കാൻ വേണ്ടിയിട്ട് ചെയ്യുമ്പോൾ നമ്മൾ തൈരുണ്ടാക്കാൻ ഏറ്റവും നല്ലത് ചെറുനാരങ്ങയുടെ നീരുറ്റിച്ചിട്ട് തൈരുണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. ബാ തൈര് ബാലൻസോ മോര് ബാലൻസോ ഒന്നും ഇല്ലെങ്കിലാണ് ഇങ്ങനെ ചെയ്യേണ്ടത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളടുത്ത് കുറച്ച് തൈരൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് പാലൊക്കെ തൈര് ഒഴിച്ചെടുത്താലും പെട്ടെന്ന് തൈരായിട്ട് കിട്ടും. അപ്പോൾ ഇതാ ഞാൻ ലേശം വെള്ളം ആ ഒരു തൈരിൻ്റെ പാത്രം ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ചുഴച്ചെടുത്തിട്ട് ഒന്ന് അരച്ചെടുത്തിട്ട് ഇതാ നല്ല പോലെ ഇത് ഇതേ രീതിയിലാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഇതിൽ നമുക്ക് നമ്മളെ മുടി കറക്കാനും മുടി ഏത് പ്രശ്നം ഉണ്ടെങ്കിലും മുടിക്ക് തീരാനൊക്കെ പറ്റുന്ന നല്ലൊരു അടിപൊളി ചേരുവയും കൂടി ചേർക്കുന്നുണ്ട്. ഏതായാലും അത് നമുക്ക് അരച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒരു പൊടീൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ പൊടിച്ച് വെച്ചതുണ്ട് കേട്ടോ. ഞാൻ ഞാൻ ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ചില കാര്യങ്ങളൊക്കെ നല്ലോണം ഉണക്കി പൊടിച്ചെടുത്തിട്ട് പൊടിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നല്ലോണം അരച്ച് ഈ ഇനിയിപ്പോൾ കുറച്ച് വെള്ളം കൂടി അരച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ നമുക്കത് നല്ലോണം അരിച്ചെടുക്കാനുള്ളതാണ്. അരിച്ചെടുക്കാൻ പിന്നെന്താ പറയുക, ഞാൻ ഈ ഒരു ജാറിൽ വെള്ളം കുറച്ചിട്ട് അരിച്ചെടുക്കാൻ കാരണം നമ്മളിത് ഒഴിച്ച് കഴിഞ്ഞാൽ തന്നെ ഈ ഒരു ജാറ് നല്ലോണം ഒന്ന് കഴുകിയെടുക്കാണ്ട്, അപ്പോൾ അത് കുറച്ച് ഏതായാലും വെള്ളം ആവുമല്ലോ അത് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അരക്കണ സമയത്ത് തന്നെ കുറച്ച് വെള്ളം കുറച്ച് കഴിഞ്ഞാൽ നമുക്കിതൊന്ന് അരിച്ചെടുക്കുമ്പോൾ വെള്ളം കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലൊരു പാത്രത്തിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ വേണമെങ്കിൽ നേരെ നമ്മൾ അരിക്കുന്ന അരിപ്പയോ അല്ലെങ്കിൽ ഒരു ശീല കഷ്ണത്തിലൊക്കെയാണ് അരിച്ചെടുക്കുന്നുണ്ടെങ്കിൽ അതിലേക്ക് ഒഴിച്ചെടുക്കുക. ഞാനിപ്പോൾ ഒരു തമ്മിനയിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പാത്രത്തിൽ ഒഴിച്ചു കൊടുത്താണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു പാത്രത്തിൽ ഒഴിക്കേണ്ട ഒരാവശ്യമില്ല. ഞാൻ പ്രത്യേകം പറഞ്ഞു എന്താ വെച്ചാൽ നിങ്ങളൊക്കെ വിചാരിക്കും എന്തിനാ ഇപ്പോൾ ഇത് വെറുതെ ഒരു സാസർക്ക് ഒഴിച്ചത്, അതിൻ്റെ ആവശ്യമില്ലല്ലോ, നേരെ ആ മിക്സിൻ്റെ ജാറിന്ന് ഇതുപോലെ ഒരു അരിപ്പയ്ക്ക് ഒഴിച്ചാൽ പോരെന്ന്. സംഭവം ശരി തന്നെയാണ്. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ കാര്യം എന്താണെന്നുള്ളത്. ഏതായാലും നമുക്കിതൊന്ന് ഈ ഒരു അരിപ്പയിലേക്ക് ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് അരിച്ചതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ആ മെയിൻ ഇൻഗ്രീഡിയൻസ് ചേർക്കണത്. അത് ഞാൻ പറഞ്ഞല്ലോ പൊടിയാണെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അരിച്ചെടുക്കണം. അരിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ചേർത്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ തുണിയിലൊന്നല്ല കേട്ടോ അരിച്ചെടുക്കണത്. ഈ ഇതുപോലെ നമുക്ക് ചായ അരിക്കണ പാത്ര അരിപ്പുണ്ടല്ലോ, അതോ ഇനിയിപ്പോൾ ജ്യൂസ് അരിപ്പ് ഏത് അരിപ്പായാലും ഒന്നെടുക്കുക. ഇനിയിപ്പോൾ അരിപ്പകളൊന്നും ഇല്ല, ഇല്ലാത്ത വീടുണ്ടാവില്ല. അങ്ങനെയൊക്കെ ആണെങ്കിൽ തന്നെ എന്ത് ചെയ്യുക, നല്ല കോ നല്ല ഈ നൂലഴ കുറച്ച് വിട്ടു വിട്ടുള്ള തുണി എടുത്തിട്ട് അതിലൊന്ന് അരച്ചെടുത്താലും മതിയാവും. ഇനിയിപ്പോൾ ദാ ഞാൻ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞല്ലോ, അതെന്താണെന്ന് വെച്ചാൽ മൈലാഞ്ചിൻ്റെ പൊടിയാണ് കേട്ടോ. നമ്മൾ മൈലാഞ്ചി തലയിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഗുണങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്. അപ്പോൾ ആ ഒരു മൈലാഞ്ചി നമ്മളെ വീട്ടിൻ്റെ പരിസരത്തൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കുറച്ച് ഇപ്പോൾ ഈ ഒരു ടൈമിലൊക്കെ നല്ലോണം ഇലകളൊക്കെ ഉണ്ടാവും. ഇനി കുറച്ച് കഴിഞ്ഞാൽ ഇലക്കൊടിഞ്ഞ് പോയിട്ട് വേനൽ നല്ല കൊട്ടം വേനലൊക്കെ ആകുമ്പോൾ നമുക്ക് ഇലയൊന്നും കിട്ടാൻ ഉണ്ടാവില്ല. അപ്പോൾ ഏതായാലും കൊഴിഞ്ഞു പോകാനുള്ള ഇലയല്ലേ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, രണ്ട് മൂന്ന് ചുള്ളി എടുത്തിട്ട് അതിൻ്റെ ഇലയൊക്കെ ഒന്ന് ഊരിയിട്ട് വെയിലത്ത് രണ്ട് മൂന്ന് ദിവസം വെച്ച് ഇപ്പോൾ ഈ ഒരു വേനൽക്ക് പെട്ടെന്ന് തന്നെ അതൊക്കെ റെഡി ആയിട്ട് ഒന്ന് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് പൊടിച്ച് വെച്ചാൽ മതി കേട്ടോ.
എന്നിട്ട് നിങ്ങൾക്ക് എത്രത്തോളം നിങ്ങൾ തലയിൽ അപ്ലൈ ചെയ്യാൻ വേണോ അതിനനുസരിച്ചിട്ട് ഇതിൽ നിന്ന് വെള്ളം എടുക്കുക. എന്നിട്ട് ലേശം മൈലാഞ്ചിൻ്റെ ഈ പൊടി ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുത്താൽ മതിയാവും. നിങ്ങൾക്ക് ഇനിയിപ്പോൾ മൈലാഞ്ചിൻ്റെ ഇല പൊടിയൊന്നും കിട്ടാൻ വഴിയില്ല എന്നുണ്ടെങ്കിൽ മൈലാഞ്ചിൻ്റെ പൊടി ഹന്ന പൗഡറെന്നും പറഞ്ഞിട്ട് നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും. വലിയൊരു വിലയോ കാര്യമൊന്നുമില്ല. അപ്പോൾ ദാ ഈ ഒരു രീതിയിലാണ് കേട്ടോ നമ്മൾ ചെയ്തെടുക്കണത്. നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ നിങ്ങളടുക്കൽ നെല്ലിക്കാപ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ നെല്ലിക്കാപ്പൊടി ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ചെമ്പരത്തിൻ്റെ പൂവ് ഉണക്കി വെച്ചതോ ചെമ്പരത്തിൻ്റെ ഇല ഉണക്കി വെച്ചതോ ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ പൊടി ചേർത്ത് കൊടുത്താലും മതിയാവും. ഏതാണോ നിങ്ങളുടെ കയ്യിലുള്ളത് അത് ചേർത്ത് കൊടുക്കുക. നമ്മുടെ മുടിക്കുണ്ടാവുന്ന എല്ലാ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ് കേട്ടോ ഈ മൈലാഞ്ചി മൈലാഞ്ചി ഇല എന്ന് പറഞ്ഞത്. നിസ്സാരക്കാരനൊന്നല്ല. മൈലാഞ്ചി ഇടുക എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണല്ലോ മലയാളികൾക്ക്. പണ്ടൊക്കെ, ഇപ്പോഴല്ല കേട്ടോ, ഇപ്പോൾ പിന്നെ ഏതെങ്കിലുമൊക്കെ കൃത്രിമ മൈലാഞ്ചികളാണ് നഖത്തിലൊക്കെ ഇടുന്നുണ്ടെങ്കിലും മുമ്പൊക്കെ ഇതാണ് നമ്മൾ കയ്യിലിട്ടാൽ നമ്മളെ കയ്യിനും നല്ലതാണ്, നഖത്തിലിട്ടാൽ നഖത്തിനും നല്ലതാണ്. മൈലാഞ്ചിയിൽ നമ്മൾ എന്ത് ഇനിയിപ്പോൾ തലയിൽ പുരട്ടിയാലും അതും നല്ലതാണ്. മൈലാഞ്ചി മുടി ചോപ്പിക്കാൻ മാത്രമല്ല കേട്ടോ, തലയിലിട്ടാൽ നമ്മൾ തലയിലിട്ട് കഴിഞ്ഞാൽ നമ്മളെ മുടിക്ക് വേണ്ട എല്ലാ പോഷകങ്ങളും അതിലുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ മുടിക്ക് നല്ല മിനുസം കിട്ടാനും ആരോഗ്യം കിട്ടാനും നല്ല തിളക്കമുള്ള മുടി കിട്ടാനൊക്കെ ഈ മൈലാഞ്ചിയിൽ നമുക്ക് സഹായിക്കും. അപ്പോൾ മൈലാഞ്ചി പൊടി നിങ്ങൾ കഴിയണതും ചേർക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ മൈലാഞ്ചിൻ്റെ പൊടി ഇല്ലെങ്കിൽ മൈലാഞ്ചിൻ്റെ കുറച്ച് ഇല എടുത്തിട്ട് നമ്മൾ ഈ ഒരു കഞ്ഞിക്കൂർക്കലും ആര്യവേപ്പും ഇതെല്ലാം കൂടെ അരച്ചല്ലോ, തേങ്ങയും എല്ലാം കൂടെ അരച്ചല്ലോ, അതിലിട്ടിട്ട് അരക്കണിയിൽ കൂട്ടിയാലും മതിയാവും. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഈ പൊടിയാണ് എടുത്തതെന്ന് മാത്രം. അപ്പോൾ നിങ്ങൾ എന്താണോ നിങ്ങളെ കയ്യിലുള്ളത് അതിൽ ചേർത്ത് കൊടുക്കുക. മൈലാഞ്ചി മുടി വേരുകളെ കൂടുതൽ ബലപ്പെടുത്തുന്നു. തലയോട്ടിലെ പി എച്ച് നില കാത്തു സൂക്ഷിക്കാനും സെബേഷ്യസ് ഗ്രന്ഥികളിൽ നിന്ന് കൂടുതലായി എണ്ണ മുടിയിൽ എത്തിക്കുന്നത് നിയന്ത്രിക്കാനും മൈലാഞ്ചി തേക്കുന്നതിലൂടെ നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ മൈലാഞ്ചിയിലൂടെ ആവശ്യമായ പ്രോട്ടീനും ആൻറ്റി ഓക്സിഡൻറ്റുകളും മുടിയിലെത്താനും അതുപോലെ തന്നെ തലക്ക് തണുപ്പ് നൽകാനും മുടി വേരുകൾ ബലപ്പെടുത്താനും കൂടി അതുപോലെ തന്നെ മുടിക്കൊഴിച്ചിൽ തടയാനൊക്കെ ഈ മൈലാഞ്ചി നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ട് തലയിൽ തേച്ചാൽ നമ്മൾ ഈ ഒരു സംഭവങ്ങളൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ബാക്കിയുണ്ട് കേട്ടോ. ഇത് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ്. എന്താ വെച്ചാൽ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയിട്ട് ഒരു ബോട്ടിലോ ഒരു കവറിലൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ ആവശ്യത്തിന് എടുക്കുക, എന്നിട്ട് തലയിൽ അപ്ലൈ ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ മൈലാഞ്ചിൻ്റെ പൊടിയാണ് നിങ്ങൾ ചേർക്കുന്നത്, അതല്ല നെല്ലിക്കാപ്പൊടിയാണ് ചെമ്പരത്തി പൂവിൻ്റെ പൊടിയാണ് നിങ്ങൾ ചേർക്കുന്നുണ്ടെങ്കിൽ ഇതിന് ലേശം വെള്ളം എടുക്കുക, എന്നിട്ട് അതും കൂടെ മിക്സ് ചെയ്തിട്ട് തലയിൽ തേച്ചാൽ മതിയാവും കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് ചേർത്തത് കറിവേപ്പിലയാണല്ലോ. കറിവേപ്പില എന്ന് പറഞ്ഞാൽ ആയുർവേദത്തിൽ കറിവേപ്പില പൊതുവെ പോഷകങ്ങളുടെ കലവറാണെന്ന് പറയപ്പെടാറുണ്ട്. മിക്കവാറും എല്ലാ വീട്ടുമുറ്റത്തും ഒരു കറിവേപ്പില ചെടിയെങ്കിലും ഉണ്ടാകാറുണ്ട്. എന്താ വെച്ചാൽ ഈ കറിവേപ്പില പ്രത്യേകിച്ച് എല്ലാവരും ഉണ്ടാക്കണ എന്തിനാ വെച്ചാൽ ഉപയോഗിക്കണത് കറിക്കിടാനും നമ്മളെ ഭക്ഷണത്തിന് രുചി കൂട്ടാനാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ എന്ത് ചെയ്യണം, ഈ ഒരു കറിവേപ്പില നമ്മളെ മുടിക്ക് നമ്മളെ മുടിക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര ഗുണം ചെയ്യുന്നൊരു സംഭവമാണ് കേട്ടോ എന്താണ് കറിവേപ്പില. പിന്നെ അതുപോലെ തന്നെ എന്താണ് കറിവേപ്പിലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മളെ മുടി വളരാൻ സഹായിക്കണ രംഗം എന്താണെന്നും അതിനുള്ള രീതിയൊക്കെ പറയാൻ നമ്മളെ വീഡിയോ വലുതാവുമെന്ന് വിചാരിച്ചിട്ടാണ്. അതിന് ചില വീഡിയോയിലൊക്കെ അതിൻ്റെ ഗുണങ്ങൾ പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടുണ്ട്, മുടി വളരാനുള്ള കാരണം എന്താ ഈ കറിവേപ്പിലയിൽ നിന്ന് കിട്ടുന്നതെന്നുള്ളത്. അതൊന്നും ഇപ്പം ഞാൻ പറഞ്ഞില്ല, വീഡിയോ വലുതാണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതുപോലെ തന്നെ തൈര്, തൈര് മുടിക്ക് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യും. നമ്മളെ മുടിക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും തൈര് സഹായിക്കും കേട്ടോ. അതൊക്കെ പോകാൻ വേണ്ടിയിട്ട് മുടി വളരാനും എല്ലാത്തിനും തൈര് നല്ലതാണ്. അപ്പം തൈരിനെ കുറിച്ചും ഞാൻ നല്ലോണം ചില വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇപ്പം വീഡിയോ വലുതാക്കണില്ല. ഇനിയിപ്പോൾ ഇത് എങ്ങനെയാണ് തേക്കലെന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടാവില്ലേ? അപ്പോൾ ആ ഒരു കൺഫ്യൂഷൻ വേണ്ട. നിങ്ങൾ കുളിക്കുന്നതിന് മുമ്പായിട്ട് ഒരു അരമണിക്കൂർ മുമ്പ് ഏത് ഓയിലാണോ നിങ്ങൾ കുളിക്കുന്നതിന് മുമ്പ് ഇടണത്, ഏത് വെളിച്ചെണ്ണയാണോ അത് നല്ലോണം സ്കാൽപ്പിലൊക്കെ തേച്ച് മുടിയിലൊക്കെ തേച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത് നല്ലോണം ഒന്ന് സ്കാൽപ്പിലും തലയിലും എല്ലായിടത്തും മുടിയിലൊക്കെ സ്പ്രെഡ് നല്ലോണം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക, തേച്ച് കൊടുക്കുക. എന്നിട്ട് അരമണിക്കൂർ കഴിയുമെങ്കിൽ ഒരു മണിക്കൂർ മുടി കെട്ടി വെക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഒരു മണി അരമണിക്കൂറെങ്കിലും കെട്ടി വെച്ചതിന് ശേഷം നല്ല തണുത്ത വെള്ളത്തിൽ കഴുകി കളയട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.